ഖുൽ അഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം ലഹും ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ വഅസ്വാജും മുതഹറത്തുൻ വറിദ്വാനും മിനല്ലാഹ് വല്ലാഹു ബസീറും ബിൽ ഇബാദ്. ഖുൽ, നബിയെ അവരോട് പറയുക, അവരോട് ചോദിക്കുക, അഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും, ഈ ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടിയ മുകളിൽ പറഞ്ഞ ഈ ആസ്വാദനങ്ങളുണ്ടല്ലോ, ഈ ആസ്വാദനങ്ങളെക്കാളെല്ലാം ഉത്തമമായ ഒന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ആർക്ക് വേണ്ടി? ലില്ലദീന തഖൗ, ആരാണോ തഖ്വയിൽ അധിഷ്ഠിതമായൊരു ജീവിതം നയിക്കുന്നത് അവർക്ക് വേണ്ടിയുള്ള ഈ പറഞ്ഞ ആസ്വാദനങ്ങളെക്കാളെല്ലാം ഉത്തമമായ ഒന്ന് ഞാൻ പറഞ്ഞു തരട്ടെ, അറിയിച്ചു തരട്ടെ. ഇൻദ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിൻ്റെ പക്കലുള്ള എന്താണ് അനുഗ്രഹം പ്രിയപ്പെട്ടവരെ? ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സുഖാഡംബരത്തിന്റെ ഭവനമായ സ്വർഗമാണ്. മസലുൽ ജന്നത്തില്ലതി ഉഇദൽ മുത്തഖൂൻ ഫീഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ വഅൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമുഹു വഅൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൻ ലിശ്ശാരിബീൻ. സ്വർഗത്തെക്കുറിച്ച് വിശദീകരിച്ചപ്പോ ആ സ്വർഗത്തിൽ ശുദ്ധമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരിക്കലും നിറവ്യത്യാസം വരാത്ത വെള്ളത്തിന്റെ അരുവിയുണ്ട്, ഒരിക്കലും രുചിഭേദം വരാത്ത പാലിന്റെ അരുവികളുണ്ട്, ഒരിക്കലും തലവേദനയുണ്ടാക്കാത്ത കള്ളിന്റെ അരുവികളുണ്ട്, ശുദ്ധമായ തേനിന്റെ അരുവികളുണ്ട്. ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ അരുവികൾ ഒഴുകുന്ന സുഖാഡംബരത്തിന്റെ ഭവനമായ സ്വർഗത്തെക്കുറിച്ച് ഞാൻ അറിയിച്ചു തരട്ടെയോ എന്നാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മോട് ചോദിക്കുന്നത്. ആ സ്വർഗപ്രവേശനം നടത്തുന്ന ആളുകളുടെ പ്രത്യേകത എന്താണ്? ഖാലിദീന ഫീഹാ, അവരതിൽ നിത്യവാസികളാണ്. അവർക്ക് മരണമില്ല, അവർക്ക് രോഗമില്ല, അവരുടെ ശരീരത്തിൽ ദുർഗന്ധങ്ങളില്ല, അവരൊരിക്കലും നശിച്ചു പോകുകയില്ല, അവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് യാതൊരു മുടക്കവും ഉണ്ടാവുകയില്ല. ഫീഹാ വഅസ്വാജും മുതഹറ, അവരവിടെ കാത്തിരിക്കുന്നത് പരിശുദ്ധകളായ ഇണകളാണ്. വറിദ്വാനും മിനല്ലാഹ്, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള തൃപ്തിയും കൂടിയാണ്. വല്ലാഹു ബസീറും ബിൽ ഇബാദ്, അള്ളാഹു അവന്റെ അടിമകളെ കുറിച്ച് കൃത്യമായി അറിയുന്നവനാണ്, മനസ്സിലാക്കുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആയത്ത് പറഞ്ഞിട്ട് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിഷയം എന്താണെന്നറിയോ? ഈ സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ടി 8 വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞുതരാൻ. ഈ സദസ്സ് വിടുന്നതിൻ്റെ മുന്നേ നമുക്ക് പരിശോധിക്കാം, ഞാൻ ഈ സ്വർഗത്തിലേക്ക് പോകുന്ന ആളാണോ? എൻ്റെ ഈ യാത്ര സ്വർഗത്തിലേക്കാണോ? എൻ്റെ ഈ ഖുർആൻ പഠനം സ്വർഗത്തിലേക്കാണോ എന്ന് നമുക്ക് കൃത്യമായി പരിശോധിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല 8 വഴികളാണ്, 8 കാര്യങ്ങളാണ് നാം നമ്മെ തന്നെ ഒരവലോകനം നടത്തുന്നതിന് വേണ്ടി, നമ്മെ തന്നെ പഠിക്കുന്നതിന് വേണ്ടി കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സ്വർഗത്തിന് 8 വാതിലുകളുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സ്വർഗവാസിയാണോ ഞാനും നിങ്ങളുമെന്ന് പരിശോധിക്കുന്നതിന് 8 വഴികൾ അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. അതിലൊന്നാമത്തെ വഴി ഏതാണ്? അവരുടെ സംസാരം അല്ലദീന യഖൂലൂൻ, നാളെ സ്വർഗത്തിലേക്ക് പോകുന്നവർ അവർ പറയുന്നവരാണ്, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നനാ, നിശ്ചയം ഞങ്ങൾ. ഒന്നാമത്തെ കാര്യം അവർ പറയുകയാണ്, ആമന്നാ, ഞങ്ങൾ വിശ്വസിക്കുന്നവരാണ്, ഈമാനിന്റെ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്തവരാണ്. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. പരിശുദ്ധ ഖുർആൻ മുത്തഖികളെ കുറിച്ച് പറഞ്ഞതാണ്. അവർ അദൃശ്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. അള്ളാഹുവിൽ, മലക്കുകളിൽ, അമ്പിയാക്കളിൽ, കിതാബിൽ, പരലോകത്ത് ഷർറും ഖൈറുമെല്ലാം അള്ളാഹുവിന്റെ അടുത്ത് നിന്നുള്ളതാണ് എന്ന വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ നാം പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഏറ്റവും കൂടുതൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത് പരലോക വിശ്വാസത്തെയാണ്, സ്വർഗത്തെക്കുറിച്ചുള്ള വിശ്വാസത്തെയാണ്, നരകത്തെക്കുറിച്ചുള്ള വിശ്വാസത്തെയാണ്. നമ്മുടെ അടുത്ത തലമുറ, വളർന്നു വരുന്ന അടുത്ത തലമുറയുടെ തലച്ചോറുകളിൽ അവർ കുത്തിവെക്കുന്നത് കൃത്യമായ പരലോക വിരോധമാണ്. ഈ പരലോകമെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമാണ്. ഇൻഹാദാ ഇല്ലാ അസാത്തീറുൽ അവ്വലീൻ എന്ന് ഇന്നലകളിലെ നിഷേധികൾ പറഞ്ഞതുപോലെ നമ്മുടെ അടുത്ത തലമുറ, ഇളം തലമുറ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്വർഗം കണ്ടവരുണ്ടോ? നരകം കണ്ടവരുണ്ടോ? ഒരു കല്യാണ വീട്ടിൽ പാട്ടിനനുസരിച്ച് താളം പിടിച്ചിരുന്ന യുവാക്കൾ ആ പാട്ടൊന്ന് ഓഫായി പോയപ്പോ അവര് പരസ്പരം പറയാണ്, ഇനി നമുക്ക് പരലോകത്തിന്റെ പാട്ട് വെക്കാം, ഇനി നമുക്ക് സ്വർഗത്തിന്റെ പാട്ട് വെക്കാം, ഇനി നമുക്ക് നരകത്തിന്റെ പാട്ട് വെക്കാം. പരിഹസിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, കളിയാക്കുകയാണ്. വസ്തഫ്സിസ് മൻ ഇസ്തതഅത മിൻഹും ബിസൗതിക് വഅജ്ലിബ് അലൈഹിം ബിഖൈലിക വറജ്ലിക് വശാരികുഹും ഫിൽ അംവാലി വൽ ഔലാദ്. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സൃഷ്ടിപ്പിന്റെ അന്ന് പിശാചിനോട് അല്ലാഹു പറഞ്ഞു, നിന്റെ കാലാൾപ്പടയെ, നിന്റെ കുതിരപ്പടയെ നീ ഒരുക്കി നിർത്തിക്കൊള്ളുക. നിന്റെ ശബ്ദം കൊണ്ട് നിനക്ക് വഴിപിഴപ്പിക്കാൻ കഴിയുന്നവരെ നീ വഴിപിഴപ്പിച്ചു കൊള്ളുക, അവർക്ക് നീ പ്രേരണ നൽകുകയും ചെയ്യുക. വമാ യഇദുഹുമുശ് ശൈത്വാനു ഇല്ലാ ഗുറൂറ. പിശാച് അങ്ങേയറ്റത്തെ വഞ്ചനയിലേക്കല്ലാതെ പ്രേരണ നൽകുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, പിശാചുക്കളുടെ കാലാൾപ്പടകൾ, പിശാചുക്കളുടെ കുതിരപ്പടകൾ, പിശാചുക്കളുടെ ശബ്ദം നമ്മുടെ മക്കളെ കാത്തിരിക്കുന്നു, നമ്മയും കാത്തിരിക്കുന്നു. നമ്മുടെ മനസ്സുകളിൽ നിന്ന് പരലോക വിശ്വാസം എടുത്തു കളയാൻ, നമ്മുടെ മനസ്സുകളിൽ നിന്ന് സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ എടുത്തു കളയാൻ, നമ്മുടെ മനസ്സുകളിൽ നിന്ന് നരകത്തെക്കുറിച്ചുള്ള പേടി എടുത്തു കളയാൻ ചെയ്യുന്ന കാര്യത്തിലൊന്നും ആരുടെ മുന്നിലും ഉത്തരം പറയേണ്ടതില്ല എന്ന സർവതന്ത്ര സ്വതന്ത്രമായ ചിന്തകളിലൂടെ അധാർമികതകളുടെ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നിരുപാധികം കടന്നു പോകാൻ കഴിയുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി പിശാച് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു, അവന്റെ കൂട്ടാളികളും കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ സ്വർഗത്തിലേക്ക് പോകുന്നവരുടെ അടയാളമായി ആദ്യം അല്ലാഹു പറഞ്ഞത് ഇന്നനാ ആമന്നാ, അല്ലാഹുവേ ഞങ്ങൾ വിശ്വസിക്കുന്നവരാണ് കേട്ടോ, ഞങ്ങളുടെ ഈമാനിന് കളങ്കം വരികയില്ല. അധാർമികതകൾ മലവെള്ളപ്പാച്ചിൽ പോലെ വന്നാലും ഞങ്ങളുടെ വിശ്വാസത്തിന് പുഴുക്കു കേൾക്കുകയില്ല റബ്ബേ. എന്തൊക്കെ പ്രചണ്ഡ പ്രചാരണങ്ങൾ കേട്ടാലും നീ പഠിപ്പിച്ച ആശയാദർശങ്ങളിൽ നിന്ന് ആടുക്കീണ വ്യത്യാസപ്പെടാൻ ഞങ്ങളുടെ ഹൃദയം ഒരുക്കമാവുകയില്ല. ഒന്നാമത്തെ അടയാളം അതാണ്. രണ്ടാമതായി അവർ അള്ളാഹുവിനോട് പറയുകയാണ്, പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഫഗ്ഫിർ ലനാ ദുനൂബനാ, അള്ളാഹുവേ ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ, ഞങ്ങളുടെ തെറ്റുകൾ നീ പുറത്തു തരണേ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ എമ്പാടും നാം പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹുവിന്റെ സ്നേഹപ്രകടനം ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുക വിശ്വാസികളെ തൗബയിലേക്ക് ക്ഷണിക്കുമ്പോഴാണ്. സൂറത്തുൻ നിസായിൽ നമുക്ക് കാണാം, അള്ളാഹു പറയുകയാണ്, വല്ലാഹു യുരീദു അൻ യതൂബ അലൈക്കും വയുരീദു അല്ലദീന യത്തബിഊന ശഹവാത് അൻ തമീലു മൈലൻ അദീമാ യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും വഖുലിഖൽ ഇൻസാനു ദഈഫാ. അല്ലാഹു നിങ്ങൾക്ക് തൗബ നൽകാൻ ഉദ്ദേശിക്കുന്നു, അല്ലാഹു നിങ്ങൾക്ക് പാപമോചനം നൽകാൻ ഉദ്ദേശിക്കുന്നു. എന്നാൽ വയുരീദുല്ലദീന യത്തബിഊന ശഹവാത്ത്, ശഹവാത്തുകളെ പിൻപറ്റി നടക്കുന്ന ആളുകൾ അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അൻതമീലൂ മൈലൻ അദീമാ, അല്ലാഹുവിന്റെ തൗബയിൽ നിന്ന് വിദൂരം വിദൂരം അകന്നു പോകാൻ അവരാഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും, അല്ലാഹു നിങ്ങൾക്ക് ലഘൂകരിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. വഖുലിഖൽ ഇൻസാനു ദഈഫാ, മനുഷ്യൻ പടക്കപ്പെട്ടത് അങ്ങേയറ്റം ദുർബലനായി കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, തുറന്നു വച്ച പടച്ചറബിന്റെ പശ്ചാത്താപത്തിന്റെ വാതിലിലേക്ക് ഓടിയെടുക്കുന്നവരാണ് സ്വർഗവാസികളെന്ന് പരിശുദ്ധ ഖുർആൻ അവരുടെ രണ്ടാമത്തെ അടയാളമായി പഠിപ്പിച്ചു തരുന്നു. എന്നിട്ട് അല്ലാഹു പറയുന്നു, വഖിനാ അദാബന്നാർ. ജീവിതത്തിൽ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അവരുടെ നടത്തവും വിരുത്തവും സംസാരവും നോട്ടവും കേൾവിയും കഴിക്കലും കുടിക്കലും അവരുടെ നിലപാടുകളെല്ലാം നാളെ പരലോകത്ത് വെച്ച് തങ്ങൾക്ക് നരകശിക്ഷ കിട്ടാൻ ഇടയാക്കുന്നുണ്ടോ എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അതിൻ്റെ പുറത്തേക്കൊരു പ്രവർത്തനം അവർ ചെയ്യില്ല. ആ നരകത്തിലേക്ക് പോകാൻ കാരണമാകുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ തീർച്ചയായും അവർ സൂക്ഷിക്കും. ഇനി സംഭവിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം റബ്ബിനോട് പശ്ചാത്തപിച്ചു മടങ്ങുകയും ചെയ്യും. ഈ ആയത്തിൽ മൂന്നടയാളങ്ങളാണ് അള്ളാഹു പറഞ്ഞത്. ഒന്നാമതായി അവർ ഈമാനിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്തവരാണ്. രണ്ടാമതായി ചെയ്തു പോയ തെറ്റുകൾ റബ്ബിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് പാപമോചനം തേടുന്നവരാണ്. മൂന്നാമതായി ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നരകത്തെക്കുറിച്ച് ഭയക്കുന്നവരാണ്, അള്ളാഹുവിന്റെ അദാബിനെ കുറിച്ച് ഭയക്കുന്നവരാണ്. അടുത്ത ആയത്തിൽ നാലാമത്തെ ക്വാളിറ്റി പറയുകയാണ്, അസ്വാബിരീൻ, അവർ ക്ഷമാലുക്കളാണ്. അടുത്ത അഞ്ചാമതായി പറയുന്നു വസ്സാദിഖീൻ, അവർ സത്യവാൻമാരാണ്. വൽഖാനിതീൻ, അവർ ഭക്തന്മാരാണ്. വൽമൂഫിഖീൻ, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരാണ്. വൽമുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിന്റെ മുന്നിൽ ഇസ്തിഗ്ഫാറിന്റെ വചനങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവരാണ്. ഈ 8 ക്വാളിറ്റികൾ നമുക്കുണ്ടോ പ്രിയപ്പെട്ടവരെ? ഒന്ന് പരിശോധിച്ചാൽ മതി. ഈ സദസ്സ് വിടുന്നതിന്റെ മുന്നേ, ഈ സമ്മേളന നഗരി വിടുന്നതിന്റെ മുന്നേ ഈ 8 ക്വാളിറ്റികൾ എൻ്റെ ജീവിതത്തിലുണ്ടോ? എൻ്റെ ഈമാനിന് പുതിയ കാലഘട്ടത്തിലെ വീഡിയോകളും പ്രചരണങ്ങളും പുഴുക്കുത്തേൽപ്പിച്ചിട്ടുണ്ടോ? എൻ്റെ റബ്ബിനോടൊരു ദിവസം ഒരു വട്ടമെങ്കിലും ആത്മാർത്ഥമായി ഞാൻ പൊറുക്കലിനെ തേടാറുണ്ടോ? ജീവിതത്തിന്റെ പ്രവർത്തന പഥത്തിൽ നരകത്തെക്കുറിച്ചോർത്ത ഹറാമുകളിൽ നിന്ന് ഞാൻ മാറി നിൽക്കാറുണ്ടോ? ക്ഷമയെന്ന സ്വഭാവം എൻ്റെ ജീവിതത്തിലുണ്ടോ? എൻ്റെ നാവിലും എൻ്റെ സമ്പാദ്യത്തിലും എൻ്റെ നിലപാടുകളിലും സത്യമുണ്ടോ? എനിക്ക് നന്മകൾ ചെയ്യാനുള്ള ആഗ്രഹവും ആവേശവുമുണ്ടോ? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാനുള്ള മനസ്സും സന്നദ്ധതയും എനിക്കുണ്ടോ? രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ സുബ്ഹ് നമസ്കാരത്തിനെങ്കിലും തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും, അവരുടെ ശരീരത്തെ കിടക്കപ്പായിൽ നിന്ന് പറിച്ചെടുക്കുന്നവരാണെന്ന് പടച്ചറബ് പറഞ്ഞ ആ ഒരു ക്വാളിറ്റി എൻ്റെ ജീവിതത്തിലുണ്ടോ? ഖൗഫും തമഉമായി, പ്രതീക്ഷയും ഭയവുമായി അള്ളാഹുവിൻ്റെ മുന്നിൽ രാത്രിയുടെ അന്ത്യയാമങ്ങൾ കഴിച്ചുകൂട്ടാൻ എനിക്ക് കഴിയുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ 8 ക്വാളിറ്റികൾ നമുക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് നാളെ ഹശറിന്റെ മൈതാനിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയാകുന്ന അബറാറുകൾക്കിടയിൽ അള്ളാഹു നമുക്കൊരു സ്ഥാനം നൽകും. ആ 8 വാതിലുകൾ കാണാനും ആ വാതിലുകളിൽ അള്ളാഹു ഉദ്ദേശിച്ച വാതിലിലൂടെ സ്വർഗപ്രവേശനം നടത്താനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകും. പ്രിയപ്പെട്ടവരെ, ആ സ്വർഗത്തിലേക്ക് നമ്മെ എത്തിക്കുന്നതിന് വേണ്ടിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിലേക്ക് ഇറക്കി തന്നത്. ആ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോ ബീഭത്സവും ഭയാനകവും ഭീകരവുമായ നരകത്തിന്റെ അദാബുകളെ കുറിച്ച് അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. നരകത്തിലെ ശിക്ഷയെക്കുറിച്ച് അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ആ നരകത്തിൽ നിന്ന് നാം നമ്മുടെ സ്വന്തത്തെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് സ്വർഗത്തിന്റെ പ്രവിശാലമായ അനുഗ്രഹങ്ങളെ കുറിച്ച് വളരെ വിശദമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിന്റെ ആയത്തുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ആശയും ആഗ്രഹവും ഉണ്ടാക്കി അള്ളാഹുവിന്റെ തീരാത്ത അനുഗ്രഹമായ കരുണയായ സ്വർഗത്തിന്റെ വാതിലിലേക്ക് നാം അടുക്കുന്നതിന് വേണ്ടിയാണ് സ്വർഗത്തെക്കുറിച്ചുള്ള വചനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ ഖുർആനിനെ നെഞ്ചിലേറ്റുക, ഈ വെളിച്ചം പദ്ധതിയെ നെഞ്ചിലേറ്റുക. നമ്മൾ പഠിക്കുന്നതിനപ്പുറം നമ്മുടെ പരിചയത്തിലുള്ള, അയൽപക്കത്തിലുള്ള, സുഹൃത്ത് വലയത്തിലുള്ള ആളുകൾക്ക് ഈ ഒരു പദ്ധതിയെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നാം ഒരു കാരണക്കാരായി തീരുകയും ചെയ്യുക. ഇരുട്ടിലാണ്ടുപോയ ബിദ്അത്തിന്റെയും ഖുറാഫാത്തിന്റെയും ഷിർക്കിന്റെയും ഇരുട്ടിലാണ്ടുപോയ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് വെളിച്ചമായി നാം കടന്നു ചെല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയങ്ങളുടെ വസന്തമാകട്ടെ. ഈ പരിശുദ്ധ ഖുർആൻ നമ്മുടെ കണ്ണുകളുടെ കുളിർമയാകട്ടെ. ഈ പരിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിന്റെ വെളിച്ചവും വഴികാട്ടിയുമാകട്ടെ. ഈ പരിശുദ്ധ ഖുർആൻ നാളെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മെ കൈപിടിക്കുന്ന അനുകൂല സാക്ഷിയാവട്ടെ. ഈ പരിശുദ്ധ ഖുർആൻ നമ്മുടെ മീസാനിൽ കനം കൂക്കിത്തരുന്ന നന്മയുടെ ഏടുകളിൽ ഉണ്ടാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.